പ്യാരെ ബച്ചോ നമസ്തേ, welcome back to Hindi learning class. Dear students, ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ഹിന്ദി പാഠപുസ്തകത്തിലെ ഖുഷി കി ഖുഷി എന്ന യൂണിറ്റ്, രണ്ടാമത്തെ യൂണിറ്റ്, അതിലെ വിചിത്ര ജീവ് എന്ന ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. രണ്ടാം യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി സെക്കൻഡ് ചാപ്റ്റർ വിചിത്ര ജീവ്. ഇതൊരു ചിത്രകഥയാണ്. ആരാണ് ഈ കഥ എഴുതിയതെന്നറിയോ? സുനീത എന്ന് പറഞ്ഞ ആളാണ് ഈ ചിത്രകഥ എഴുതിയത്. ഇതിലെ ചിത്രങ്ങളൊക്കെ കൂട്ടുകാർ നന്നായിട്ട് ശ്രദ്ധിച്ചേ. ഒരു പെൺകുട്ടി ഇതാ ഇവിടെ ഒരു ബോളും പിടിച്ച് നിൽക്കുന്നു. എന്താണ് ഇവിടെ എഴുതിയത്? ഖുഷി our ball. ഖുഷി എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ പേരാണ്. ഖുഷിയും ബോളും. ഇതിൻ്റെ തൊട്ട് താഴെ നോക്കിയേ, രണ്ട് ചിത്രങ്ങൾ. ഖുഷി ഈ ബോളിനോട് കൂടെ കളിക്കുന്നു അല്ലേ? ഇവിടെ ഇതാ ഈ ഖുഷി ഈ ബോളെടുത്ത് ഒരു കുളത്തിലേക്ക് ഇടുന്നു. വാഹ് വാഹ് കിത്തനാ മസാ. വാഹ് വാഹ് കിത്തന എന്ന് പറഞ്ഞാൽ എത്ര, മസ രസം, കിത്തന മസ എത്ര രസകരമാണ്. അങ്ങനെ ബോള് വെള്ളത്തിലേക്ക് വീണപ്പോൾ ബോളിന് ചുറ്റും നമ്മുടെ വെള്ളത്തിലുള്ള ജീവികൾ കൊക്ക്, തവള, ആമ എല്ലാവരും ചുറ്റും കൂടി. ഇനി എന്താണ് ഇതിൻ്റെ താഴെ പറയുന്നത്? ഇവിടെ ഇതാ നമ്മുടെ ഖുഷി ബോള് പോയ സങ്കടത്തിലിരിക്കുന്നു. ഖുഷി ഉദാസ് ഹേ. ഉദാസ് എന്ന് പറഞ്ഞാൽ ദുഃഖിത. ഖുഷി ദുഃഖിതയാണ്. ഇനി നെക്സ്റ്റ് പേജിൽ എന്താണ്? നെക്സ്റ്റ് പേജിൽ ഇതാ ഒരു ഞണ്ട് ഈ ബോൾ എടുക്കാൻ വരുന്നു. ഞണ്ടിന് എന്താണ് ഹിന്ദിയിൽ പറയാന്നറിയോ കൂട്ടുകാർക്ക്? കേക്കട. കേക്കട എന്നാണ് ഞണ്ടിന് ഹിന്ദിയിൽ പറയുന്നത്. ഇവിടെ എന്താണ് എഴുതിയിരിക്കുന്നത്? യഹ് തോ ഗോൾ ഹേ. ഗോൾ എന്ന് പറഞ്ഞാൽ ഉരുണ്ടത്. യഹ് തോ ഗോൾ ഹേ, ഇത് ഉരുണ്ടിട്ടാണ് നമ്മുടെ ഞണ്ട് പറയാണ്. ഇനി നെക്സ്റ്റ് ചോഞ്ച് ബോൾ മേം ഫംസ് ഗൈ. ചോഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് ചുണ്ട്. ബോൾ മേം ബോളിൽ, ഫംസ് ഗൈ കുടുങ്ങിപ്പോയി. ആരുടെ ചുണ്ടാണ് കുടുങ്ങിയത്? കൊക്കിൻ്റെ ചുണ്ട് ബോളിൽ കുടുങ്ങിപ്പോയി. കൊക്കിന് എന്താണ് ഹിന്ദിയിൽ പറയാന്നറിയോ? ബഗുല. ബഗുല മീൻസ് കൊക്ക്. അപ്പോൾ ചോഞ്ച് ബോൾ മേം ഫംസ് ഗൈ, ചുണ്ട് ബോളിൽ കുടുങ്ങിപ്പോയി. താഴെ എന്താണ്? ഭാഗോ ദോസ്തോ ഭാഗോ ഏക്ക് വിചിത്ര ജീവ്. ഭാഗോ എന്ന് പറഞ്ഞാൽ ഓടിക്കോ. ദോസ്തോ ഭാഗോ കൂട്ടുകാരെ ഓടിക്കോ. ദോസ്തോ മീൻസ് കൂട്ടുകാർ. ഏക് വിചിത്ര ജീവ്, ഒരു വിചിത്രന്നാൽ വിചിത്രമായ, ജീവ് ജീവി. ഇതാണ് നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര്, വിചിത്ര ജീവ്, വിചിത്രമായ ജീവി. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഓടിക്കോ കൂട്ടുകാരെ ഓടിക്കോ, ഒരു വിചിത്രമായ ജീവി. ഇതാ ഈ കൊക്കിൻ്റെ ചുണ്ടിൽ ബോൾ കുടുങ്ങിയപ്പോൾ ഇവർക്കെല്ലാം തോന്നിയത് ഇത് ഒരു വിചിത്രമായ ജീവിയാണെന്നാണ്.
ഇനി നെക്സ്റ്റ് പേജിൽ എന്താണ്? അങ്ങനെ ആ കൊക്ക് ചുണ്ടിൽ കുടുങ്ങിയ ബോളുമായി പറന്നു പോയി. അപ്പോൾ നേരെ എത്തിയത് നമ്മുടെ കുരങ്ങൻ്റെ അടുത്താണ്. അപ്പോൾ കുരങ്ങൻ എന്ത് ചോദിച്ചെന്നോ? യഹ് ദാന കഹാംസേ. ഈ ദാന മീൻസ് ധാന്യം, കഹാംസേ എവിടെ നിന്ന്, ഈ ധാന്യം എവിടെ നിന്നാണ്? കുരങ്ങൻ കരുതിയത് ഇത് ധാന്യമാണെന്നാണ്. ഇനി നമ്മുടെ കുരങ്ങൻ എന്താണ് പറയുന്നത്? യഹ് മുജേ ദോ, ഇത് എനിക്ക് തരൂ. മുജേ എന്ന് പറഞ്ഞാൽ എനിക്ക്, ദോ തരൂ, ഇത് എനിക്ക് തരൂ എന്ന് പറഞ്ഞ് നമ്മുടെ കുരങ്ങൻ കൊക്കിൻ്റെ ചുണ്ടിൽ നിന്ന് ഈ ബോൾ വലിച്ചൂരിയപ്പോൾ അറിയാതെ ഈ ബോൾ താഴേക്ക് വീണു. ഇതാ താഴെ ഒരാൾ കിടന്നുറങ്ങുന്നു. അയാളുടെ അടുത്തേക്ക് ഈ ബോൾ വീണു. പെട്ടെന്ന് അയാൾ ഞെട്ടി ഉണർന്ന് നോക്കിയപ്പോൾ ഇതാ തൊട്ടടുത്തൊരു ബോൾ. കിത്തന സുന്ദർ ബോൾ. കിത്തന മീൻസ് എത്ര, സുന്ദർ എന്ന് പറഞ്ഞാൽ മനോഹരമായ, ബോൾ എത്ര മനോഹരമായ ബോൾ. അയാൾ ആ ബോൾ എടുത്ത് ഇതാ ഇവിടെ കോലം വെച്ചത് കണ്ടില്ലേ? ഇവിടെ ഒരു കോലിൽ കുത്തിവെച്ചു. യഹ് ഫസൽ കി രഘ്വാലി കരേഗ. ഇത്, യഹ് മീൻസ് ഇത്, ഫസൽ എന്ന് പറഞ്ഞാൽ വിളവ്, രഘ്വാലി കരേഗ സംരക്ഷിക്കും. യഹ് ഫസൽ കി രഘ്വാലി കരേഗ, ഇത് വിളവുകൾ സംരക്ഷിക്കും. അപ്പോൾ ഇയാൾ ആരാണ്? ഒരു കർഷകനാണല്ലേ? അയാളുടെ കൃഷിയിടവും വിളവുകളെല്ലാം ഇത് സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് ആ ബോൾ അവിടെ കോലത്തിൽ കുത്തിവെച്ചു. അബ് ഖുഷി ഖുഷ് ഹോ ഗയി. ഇത് കണ്ടപ്പോൾ ആർക്ക് സന്തോഷമായി? ഖുഷിക്ക് സന്തോഷമായി അല്ലേ? അബ് മീൻസ് ഇപ്പോൾ, ഖുഷി ഖുഷ് ഹോ ഗയി, ഖുഷ് മീൻസ് സന്തോഷം. ഇപ്പോൾ ഖുഷിക്ക് സന്തോഷമായി. ഈ കഥ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്കിതിൻ്റെ കൊച്ചു കൊച്ചു ആക്ടിവിറ്റീസ് നോക്കാം. രംഗ് ഭരേം ലിഖേം, നിറം കൊടുക്കുക, എഴുതുക. നിറം കൊടുത്തിട്ട് ഇതിൻ്റെ പേര് ഇവിടെ എഴുതാനാണ് പറയുന്നത്. ആദ്യം മീൻ. മീൻ എന്ത് പറയും? മച്ചലി. നെക്സ്റ്റ് ഞണ്ട്. ഞണ്ടിന് കേക്കട, നമ്മൾ നേരത്തെ പഠിച്ചല്ലോ. ഇവിടെ ഇതാ ഒരു മരത്തിൻ്റെ ചിത്രം, മരത്തിന് പേട് എന്ന് പറയുന്നു. ഇനി നെക്സ്റ്റ് പേജിലേക്ക് നോക്കിയേ. ഖുഷിക്കോ ലക്ഷ്യപ്പർ പഹുഞ്ചായേ. ഖുഷിയെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനാണ് പറയുന്നത്. ഇവിടെ ഒരു താലാബ്, ഒരു കുളം തന്നിട്ടുണ്ട്. പിന്നെയോ ടോക്കരി, കുട്ട, ഘർ, വീട്. നമ്മുടെ ഖുഷിക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന് നിങ്ങൾ വഴി വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതിൻ്റെ താഴെ ഒരു ചെറിയ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. എന്താണത്?
ഖുഷി our ball കഹാം ജാ രഹേ ഹേ? ഖുഷിയും ബോളും എവിടേക്കാണ് പോകുന്നത്? എവിടേക്കാണ്? യെസ്, ഖുഷി our ball താലാബ് മേം ജാ രഹേ ഹേ. ഓക്കെ, നെക്സ്റ്റ് എന്താണ്? ചിത്ര ദേഖേം ലിഖേം. ചിത്രം നോക്കിയിട്ട് എഴുതാനാണ് പറയുന്നത്. ദാ താഴെ എഴുതാനുണ്ട്. ഇവിടെ ദാ രണ്ട് ക്വസ്റ്റ്യൻ. യഹ് ക്യാ ഹേ? ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്. യഹ് ക്യാ ഹേ, ഇതെന്താകുന്നു. യഹ് കോൻ ഹേ, കോൻ എന്നാൽ ആര്. യഹ് കോൻ ഹേ മീൻസ് ഇതാരാകുന്നു. ഇതിൻ്റെ ആൻസർ ആണ് ഇവിടെ എഴുതേണ്ടത്. യഹ് ക്യാ ഹേ, എന്താണിത്? യഹ് താലാബ് ഹേ. ഇതാ അതിൻ്റെ ആൻസർ ഇവിടെ എഴുതിയിരിക്കുന്നു, യഹ് താലാബ് ഹേ. ഇനി യഹ് കോൻ ഹേ, ഇത് ആരാകുന്നു? അതിനൊരുപാട് ഉത്തരങ്ങളുണ്ട്. കണ്ടില്ലേ, ഇവിടെ 3 ആൻസർ എഴുതാൻ സ്പേസ് വിട്ടിരിക്കുന്നു. എന്തെഴുതും? യഹ് ബന്ദർ ഹേ. ഇവിടെ ഇതാ ബന്ദർ, കുരങ്ങൻ. നെക്സ്റ്റ് യഹ് മച്ചലി ഹേ, ഇത് മീനാകുന്നു. യഹ് മേംടക്ക് ഹേ, ഇത് തവളയാകുന്നു. നെക്സ്റ്റ് പേജിൽ എന്താണ്? താലിക ദേഖ്യം ചിത്രകോ രംഗ് ദേ. ടേബിൾ നോക്കിയിട്ട് ചിത്രത്തിന് നിറം കൊടുക്കാനാണ് പറയുന്നത്. ഇവിടെ ടേബിൾ തന്നിരിക്കുന്നു, തൊട്ട് താഴെ ചിത്രമുണ്ട്. ഈ ടേബിൾ നോക്കിയിട്ട് താഴെയുള്ള ചിത്രത്തിന് നിറം കൊടുക്കുക. കച്ചുവ, കച്ചുവ എന്നാൽ ആമ. ഈ തൊട്ട് താഴെ ഇതാ ഒരാമയുണ്ട്. ആമയ്ക്ക് എന്ത് നിറം നൽകും? ഇവിടെ ഇതാ ഇതിൻ്റെ നേരെ അതിന് കൊടുക്കേണ്ട നിറത്തിൻ്റെ പേര് എഴുതിയിരിക്കുന്നു, ഭൂര. ഭൂര മീൻസ് ബ്രൗൺ, തവിട്ടു നിറം. നെക്സ്റ്റ് മച്ചലി, മീന്. മീനിന് എന്ത് നിറം കൊടുക്കും? പീല, മഞ്ഞ. അടുത്തത് മേംഡക്, തവള. തവളയ്ക്ക് എന്ത് നിറം കൊടുക്കും? ഹര, പച്ച. നെക്സ്റ്റ് ഫൂൽ, പൂവ്. പൂവിനെന്ത് നിറം കൊടുക്കും? ലാൽ, ചുവപ്പ്. അടുത്തത് കൗവ, കാക്ക. കാക്കയ്ക്കോ? കാക്കയ്ക്ക് കാല, കറുപ്പ് നിറമാണ് കാക്കയ്ക്ക് അല്ലേ? എന്താ അപ്പോൾ നമ്മൾ ഈ ടേബിളിൽ പറഞ്ഞതുപോലെ ഓരോ ജീവിക്കും അതിൻ്റേതായ നിറം കൊടുക്കുക. ഇനി പേജ് നമ്പർ 46, ഇതിലെന്താണ് പറയുന്നത്? ചിത്ര ദേഖേം our ഖാലി സ്ഥാൻ ഭരേ. ഈ ചിത്രം നോക്കിയിട്ട് ഇവിടെ ഫിൽ ചെയ്യാനാണ് പറയുന്നത്. ഇവിടെ ഒരു കുരങ്ങനുണ്ട്. കുരങ്ങന് ബന്ദർ, ഒരു കുരങ്ങനാണുള്ളത്. അതുകൊണ്ട് ഏക്, ഏക് ബന്ദർ. ഇവിടെ ആമ, ആമയ്ക്ക് എന്താണ്? കച്ചുവ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ആമകളുണ്ട്. ദോ കച്ചുവേ. ഒന്നിൽ കൂടുതൽ ആമകളുണ്ടാകുമ്പോൾ കച്ചുവേ എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ബഗുല, കൊക്കാണല്ലേ? എത്ര എണ്ണമുണ്ട്? 3. തീൻ ബഗുലേ. ഒന്നിൽ കൂടുതലുണ്ടാകുമ്പോൾ ബഗുലേ. നെക്സ്റ്റ് ഫിഷാണ്, മീൻ.
നാല് മീനുകളുണ്ട്. മീനിന് എന്താണ് പറയുക? മച്ചലി. നാലെണ്ണം ഉണ്ടാകുമ്പോൾ മച്ചലിയാം. ചാർ മച്ചലിയാം. നാലിന് ചാർ എന്നാണ്. ഇവിടെ പൂക്കളെ കണ്ടില്ലേ? എത്ര പൂക്കളുണ്ട്? 5. ഫൈവിന് എന്താണ് ഹിന്ദിയിൽ? പാഞ്ച്. പാഞ്ച് ഫൂൽ. പൂക്കൾ ഒന്നായാലും ഒന്നിൽ കൂടുതലായാലും നമ്മൾ ഫൂൽ എന്ന് തന്നെയാണ് പറയുന്നത്. പാഞ്ച് ഫൂൽ. അപ്പോൾ നമ്മളിപ്പോൾ ഹിന്ദിയിൽ 5 വരെ എണ്ണാൻ പഠിച്ചു. ഏക്, ദോ, തീൻ, ചാർ, പാഞ്ച്. കൂട്ടുകാർക്ക് മനസ്സിലായോ? ഇനി കൂട്ടുകാർക്ക് ഹിന്ദിയിൽ 1 മുതൽ 50 വരെയോ അതല്ല 1 മുതൽ 100 വരെയൊക്കെ പഠിക്കണമെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ തന്നെ എളുപ്പത്തിൽ എങ്ങനെ പഠിക്കാമെന്നുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മക്കളൊക്കെ അത് പോയി കാണുക. ഇനി നമുക്ക് ഒരു പേജ് കൂടെ ഇവിടെ ബാക്കിയുണ്ട്. പഹ്ചാനെ ഗംബാക്കരേ. ഇതാ ഈ ബോക്സിൽ കുറച്ച് വേർഡ്സ് തന്നിട്ടുണ്ട്. ഇനി ഇവിടെ ദാ കുറച്ച് അക്ഷരങ്ങൾ, ച, ക, ത, റ എന്നിങ്ങനെ താഴേക്ക് കുറച്ച് അക്ഷരങ്ങൾ. ഈ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന വാക്കുകൾ ഇതിൽ നിന്നെടുത്ത് ഇവിടെ എഴുതുക. ഒന്ന് ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്, ചിടിയ. ച വെച്ചിട്ട് ഇതിൽ ചിടിയ. ഇനി ക വെച്ചിട്ടുള്ളത് ഏതാണ്? കലിയ. അണ്ടർസ്റ്റാൻഡ്? അതുപോലെ ഇവയെല്ലാം വെച്ച് തുടങ്ങുന്ന വാക്കുകൾ ഇതിലുണ്ട്. കൂട്ടുകാരത് നോക്കി ഇതിലേക്ക് എടുത്തെഴുതുക. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാം ചാപ്റ്ററും കഴിഞ്ഞിരിക്കുന്നു. കൂട്ടുകാർക്ക് ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Thank you.